Adolescence ഒരു മണിക്കൂറിനടുത്തുള്ള നാല് എപ്പിസോഡുകൾ മാത്രമുള്ള ഒരു മിനി സീരീസ്. ഓരോന്നും ഒറ്റ കട്ടുപോലുമില്ലാത്ത ഓരോ ഫുൾ ലെങ്ത് ഷോട്ടുകൾ. ഒരു പതിമൂന്നുകാരൻ പയ്യൻ കൊലപാതക കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിനെ ചുറ്റിപ്പറ്റിയാണ് ഈ സിനി ഈ വെബ് സീരീസിൻ്റെ കഥ. കൗമാരക്കാർക്കിടയിലെ വർദ്ധിക്കുന്ന അക്രമവാസനകൾ, സോഷ്യൽ മീഡിയയുടെ സ്വാധീനം എന്നിവയെക്കുറിച്ചൊക്കെ ശക്തമായ ചർച്ചകൾ നടക്കുന്ന കാലമാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായി മയക്കുമരുന്നിനെയും അക്രമവാസനകളെയും ചൂണ്ടിക്കാട്ടി പുതിയ തലമുറയെ മൊത്തത്തിൽ കുറ്റപ്പെടുത്തുന്ന ഒരു സമീപനമാണ് പലപ്പോഴും മുതിർന്നവർ സ്വീകരിച്ച് വരാറുള്ളത്. സ്വാഭാവികമായും കുട്ടികൾ തെറ്റായ വഴികൾ സ്വീകരിക്കുന്നതിൽ അവരോടൊപ്പം മാതാപിതാക്കൾക്കും അധ്യാപകർക്കും മറ്റു മുതിർന്ന പൗരന്മാർക്കുമുള്ള പങ്ക് പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ഫേസ്ബുക്കിൽ റീല് കാണുന്ന മാതാപിതാക്കൾ കുട്ടികളുടെ മൊബൈൽ അഡിക്ഷനെക്കുറിച്ച് നിരന്തരം പരാതിപ്പെടുന്നു. അഞ്ച് ദിവസം കുത്തിയിരുന്ന് ക്രിക്കറ്റ് കളി കാണുന്ന അച്ഛൻ വീഡിയോ ഗെയിം കളിക്കുന്ന മകനെ ശകാരിക്കുന്നു. അച്ഛനമ്മമാർക്ക് ചെയ്യാമെങ്കിൽ തങ്ങൾക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്ന് സ്വാഭാവികമായും കുട്ടികൾ ചിന്തിച്ചു പോകും. നവമാധ്യമ ലോകത്തിൽ കുട്ടികളുടെ ലോകത്തെക്കുറിച്ചോ അവരുടെ ഭാഷയെക്കുറിച്ചോ ഇമോജികളിലൂടെയും ചുരുക്കെഴുത്തുകളിലൂടെയുമുള്ള ആശയ വിനിമയങ്ങളെക്കുറിച്ചോ ഇപ്പോഴും ഫേസ്ബുക്ക് യുഗത്തിനപ്പുറം പോയിട്ടില്ലാത്ത തലമുറയ്ക്ക് യാതൊരു ധാരണയുമില്ല എന്ന എന്നുള്ളതാണ് സത്യം. ഇന്ന് ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന എത്ര കൗമാരക്കാരായ കുട്ടികൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തുണ്ട്? സ്നാപ്ചാറ്റ്, ഡിസ്കോഡ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിങ്ങളിൽ എത്ര പേർ ഉപയോഗിക്കുന്നുണ്ട്? സ്കിബിഡി, നോക്യാപ്, റിസ്, തിക് തുടങ്ങിയ ആൽഫ ജനറേഷൻ പ്രയോഗങ്ങളുടെയും N G L, B W F, F T W, F W I I W, H M U തുടങ്ങിയ ചുരുക്കെഴുത്തുകളുടെയും ലോകം മുതിർന്നവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാത്ത നമുക്ക് മുമ്പുള്ള തലമുറയെ നമ്മളെങ്ങനെ പഴഞ്ചനായി അവഗണിച്ചിരുന്നോ അതുപോലെ തന്നെയായിരിക്കണം പുതിയ കുട്ടികൾ, പുതിയ ജനറേഷനിലെ കുട്ടികൾ നമ്മളെ നോക്കിക്കാണുന്നത്. Adolescence ഒരു കുറ്റാന്വേഷണ സീരീസാണ്. പതിമൂന്ന് വയസ്സുള്ള ജെയ്മി മില്ലർ എന്ന കൗമാരക്കാരൻ തൻ്റെ സ്കൂൾ സഹപാഠിയായ ഒരു പെൺകുട്ടിയെ കുത്തിക്കൊന്നു. ആര് കൊന്നു, എങ്ങനെ കൊന്നു എന്ന് എന്നൊന്നുമല്ല സീരീസ് ചർച്ച ചെയ്യുന്നത്. അതൊക്കെ ആദ്യ എപ്പിസോഡിൽ തന്നെ കാണിച്ചു തരുന്നുണ്ട്. എന്തിനു കൊന്നു, what was the motive എന്നതിനെ പറ്റിയുള്ള അന്വേഷണമാണിത്. സഹപാഠിയെ പ്ലാൻ ചെയ്ത് കൊലപ്പെടുത്തുന്ന കൗമാരക്കാരെ ഓർത്ത് മലയാളികൾക്കിന്ന് അത്ഭുതമൊന്നും തോന്നില്ല. കാരണം കൺമുന്നിൽ നമ്മളത് കണ്ടു കഴിഞ്ഞു. പരസ്പരം ബന്ധമില്ലെങ്കിലും നിസാരമെന്ന് പുറത്തുനിന്ന് കാണുന്നവർക്ക് തോന്നുന്ന ഒരു മോട്ടീവാണ് രണ്ടിടത്തും. പക്ഷേ അവരുടെ ലോകത്ത് അവർക്ക് നിസ്സാരമല്ല എന്ന് നമുക്കത് മനസ്സിലാകുന്നില്ല. ശരിക്കും അവരുടെ ലോകം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ള ഒന്നാണ് എന്നതാണ് സത്യം.
തലമുറകൾ തമ്മിലുള്ള ഈ വിടവ്, ഇൻസ്റ്റഗ്രാമിലെ ന്യൂജൻ ഭാഷ കൊണ്ടുള്ള സൈബർ ബുള്ളിങ്, അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മുൻപിൽ മകൻ അച്ഛനെ വിശദീകരിച്ചു കൊടുക്കുന്ന സീൻ അതിസുന്ദരമായി വരച്ചു കാണിക്കുന്നു. തൻ്റെ മകനെക്കുറിച്ചോ അവൻ്റെ ലോകത്തെക്കുറിച്ചോ തനിക്കൊന്നും അറിഞ്ഞുകൂടെന്ന് കുറ്റബോധത്തോടെ തിരിച്ചറിയുന്ന അയാൾ ജോലി തിരക്ക് മാറ്റി മകനോടൊപ്പം സമയം ചിലവഴിക്കാൻ തീരുമാനിക്കുന്നു. അവനെ ഉച്ചഭക്ഷണത്തിനായി ക്ഷണിക്കുകയും ചെയ്യുന്നു. മുഖ്യ കഥാപാത്രമായ ജെയ്മിയും അച്ഛനും ഇടയിലുള്ള സമാനമായ അകൽച്ചയായിരിക്കണം അവനെ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നത്. മൂന്നാം എപ്പിസോഡിലെ ജെയ്മിയും സൈക്കോളജിസ്റ്റായ സ്ത്രീയും തമ്മിലുള്ള ദീർഘവും വൈകാരികവുമായ സംഭാഷണത്തിലൂടെ വിഷയത്തിൻ്റെ സങ്കീർണതകൾ മറ്റു കോണുകളിൽ നിന്നും അഡ്രസ്സ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. Pornography, toxic masculinity, social media bullying തുടങ്ങിയ കൗമാരക്കാരുടെ ചിന്തകളെയും പ്രവൃത്തികളെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും ഈ സീരീസ് പരിശോധിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെയൊക്കെ വളരെ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. കുറ്റകൃത്യത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാതെ അതെങ്ങനെ ചുറ്റുമുള്ളവരെ ബാധിക്കുന്നു, അതിലേക്ക് നയിച്ച കുടുംബ ബന്ധങ്ങൾ, ടോക്സിക് മസ്കുലിനിറ്റിയുടെ സ്വാധീനം, അപകർഷതാ ബോധം, പക തുടങ്ങിയ ഘടകങ്ങൾ കുട്ടികളുടെ മനസ്സിനെ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു തുടങ്ങിയ അങ്ങനെ ഒരു അന്വേഷണത്തിലാണ് ഈ സീരീസ് ഊന്നൽ നൽകുന്നത്. ലോങ് ടേക്കിങ്ങുകളിലൂടെയുള്ള കഥ പറച്ചിലിൻ്റെ ഭംഗിയാണ് അഡോളൻസ് അഡോളസെൻസ് എന്ന ഈ ഒരു സീരീസിൽ. റഷ്യൻ ആർക്ക്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, സന്തോഷത്തിൻ്റെ ഒന്നാം രഹസ്യം തുടങ്ങിയ സിംഗിൾ ഷോട്ട് സിനിമകൾക്കും നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും ദൈർഘ്യമുള്ള ഷോട്ടുകളുള്ള സീരീസുകൾ അധികം കണ്ടതായിട്ട് ഓർക്കുന്നില്ല. എക്സ്ട്രാക്ഷൻ ടൂവിലെ ആ ഇരുപത്തിയൊന്ന് മിനിറ്റ് നീളമുള്ള ഒരു ആക്ഷൻ സീന്, മാലിക്കിലെ ഓപ്പണിംഗ് സീൻ, അങ്ങനെ ലോങ് ടേക്കുകൾ കഥാസന്ദർഭത്തിന് അനുയോജ്യമായ രീതിയിൽ ഒരു നരേറ്റീവ് ടൂളായി ഉപയോഗിക്കുന്നത് ആദ്യമായിട്ടല്ലെങ്കിലും അഡോളസെൻസ് ഇവയിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. റിയൽ ടൈമിൽ കഥ നടക്കുന്നതുകൊണ്ട് സംഭാഷണങ്ങളിൽ ഒരിക്കൽ പോലും ഒരു നാടകീയ അനുഭവമൊന്നും നമുക്ക് തോന്നില്ല. പോലീസ് സ്റ്റേഷൻ, ജെയ്മിയുടെ വീട്, സ്കൂള്, ജയിൽ മുറി, കാറ് തുടങ്ങിയ ഓരോ ലൊക്കേഷനുകളിലും ക്യാമറയ്ക്കൊപ്പം പ്രേക്ഷകനും സഞ്ചരിക്കുന്ന ഒരു ഇമ്മേഴ്സീവ് ഹൈപ്പർ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു അനുഭവമാണ് ഈ cinema. ഒരു കഥാപാത്രത്തിൽ നിന്ന് മറ്റൊരു കഥാപാത്രത്തിലേക്ക് മാറി സഞ്ചരിക്കുന്നതിലൂടെ നരേഷൻ്റെ ആ ചടുലത നിലനിർത്താനും കഴിയുന്നു. ഒന്നാം എപ്പിസോഡിലെ നീതി നിർവഹണ വ്യവസ്ഥയുടെ നൂലാമാലകളുടെയും പ്രൊസീജിയറുകളുടെയും ദൈർഘ്യമേറിയ രംഗങ്ങളിലൂടെ തുടക്കത്തിൽ തന്നെ കഥയിലേക്ക് വലിച്ചുകൊണ്ട് പോകപ്പെടുന്ന പ്രേക്ഷകൻ അവസാനം വരെ അതോടൊപ്പം സഞ്ചരിക്കാൻ നിർബന്ധിതനാകുന്നു. മുപ്പത് സെക്കൻഡിലപ്പുറമുള്ള ഒന്നും കണ്ടിരിക്കാൻ ക്ഷമയില്ലാത്ത തലമുറയെന്ന് കുറ്റപ്പെടുത്തുന്ന ഒരു തലമുറയുടെ കഥ പറയാൻ ഫാസ്റ്റ് കട്ടുകൾക്ക് പകരം അതിന് വിപരീതമായി ലോങ് ഷോട്ടുകളും ദൈർഘ്യമേറിയ സംഭാഷണ രംഗങ്ങളുമുള്ള ഒരു നരേറ്റീവ് രീതി ഫലപ്രദമായി ഉപയോഗിച്ചിരിക്കുന്ന ഐറണിയാണ് ഇതിൻ്റെ മറ്റൊരു ഭംഗി. ഇന്നത്തെ കുട്ടികളുടെ ലോകത്തെക്കുറിച്ച് നമുക്കൊരു ചുക്കും അറിഞ്ഞുകൂടാ എന്ന വസ്തുത അപ്പോഴും ബാക്കിയാകുന്നു.